നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Bundesliga യിൽ നടന്ന അവസാന മത്സരത്തിലും വിജയം നേടാൻ ചാമ്പ്യന്മാരായ ബയർ ലെവർക്യൂസന് സാധിച്ചിട്ടുണ്ട്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഓക്സ്ബർഗിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി Bundesliga കിരീടം ഇൻവിൻസിബിൾ ആയിക്കൊണ്ടാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ലീഗിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് അവർ ഈ ഒരു കിരീടം കൈക്കലാക്കിയിട്ടുള്ളത്. മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയെട്ട് വിജയവും ആറ് സമനിലയുമാണ് Bayer Leverkusen സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ദിവസവും ഈ കിരീട നേട്ടവും ഒരിക്കലും മറക്കില്ല എന്ന കാര്യം ബയറിന്റെ പരിശീലകനായ സാബി അലോൺസോ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് പോയിന്റാണ് അവർ ഈ Bundesliga യിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. Bundesliga യിലെ ഏറ്റവും വലിയ റെക്കോർഡ് എന്നത് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റാണ്. ആ റെക്കോർഡ് തകർക്കാനാവാത്തതിൽ ചെറിയ ഒരു നിരാശ സാബി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ദിവസം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. അർഹിച്ച കിരീടമാണ് ഞങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു പരാജയം പോലും ഞങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇത്. ഒരു തോൽവി പോലും അറിയാതെ ഞങ്ങൾ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. തൊണ്ണൂറ് പോയിന്റുകൾ നേടി എന്നുള്ളത് ഞങ്ങളുടെ ഒരു കരുത്തിനെയാണ് കാണിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്ന് എന്ന പോയിന്റിന്റെ റെക്കോർഡ് തകർക്കാൻ കഴിയാത്തതിൽ നിരാശയുണ്ട്. പക്ഷെ ഈ നേട്ടം യൂറോപ്പിലെ തന്നെ അസാധാരണമായ ഒരു കാര്യമാണ്. പക്ഷെ ഇനിയും ഞങ്ങൾക്ക് മുന്നിൽ പ്രധാനപ്പെട്ട ചില ലക്ഷ്യങ്ങളും മത്സരങ്ങളുമുണ്ട്. Bundesliga ചരിത്രത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പേര് കുറിച്ചു കഴിഞ്ഞു. ഇതാണ് സാബി അലോൺസോ ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ട് ഫൈനലുകളാണ് ബയറിനെ കാത്തിരിക്കുന്നത്. യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ അറ്റലാന്റയാണ് അവരുടെ എതിരാളികൾ. അതിനുശേഷം ഡി എഫ് ബി പോക്കൽ ഫൈനലിൽ കൈസർ സ്ലാട്ടൻ എന്ന ക്ലബിനെയാണ് Bayer Leverkusen നേരിടുക. ഈ രണ്ട് ഫൈനലുകളും വിജയിച്ചാൽ ട്രിപ്പിൾ കിരീട നേട്ടം പൂർത്തിയാക്കാൻ സാബി അലോൺസോയുടെ സംഘത്തിന് സാധിക്കും. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.